റജില, ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ആ, ഇന്നെ ഹെൽപ്പ് ചെയ്യൊന്നും വേണ്ട. പിന്നെ പഠിച്ചെടുക്കണത് നല്ലതല്ലേ, എപ്പോഴെങ്കിലൊക്കെ ഒറ്റയൊക്കെ ആവുമ്പൊക്കെ ചെയ്യാലോ. ഞാൻ ചെറുതായിട്ട് ചെയ്ത് പഠിക്കാം. എപ്പോഴും ഇപ്പൊ ഇവിടെ റജില ഉണ്ടായിക്കോളണമെന്നില്ലല്ലോ. അന്നതോടുകൂടി ഇപ്പം റഷീദ് തട്ടും, എനിക്കറിയാം. എന്താ ഞാൻ ചെയ്യേണ്ടിയത്? ആ, എന്നാ വാ, ഞാൻ പഠിപ്പിച്ചുതരാം. ഞാനിപ്പോ ഈ ചിക്കൻ കടായി ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. വാ, പഠിപ്പിച്ചുതരാം. ആ, നമ്മളുണ്ടല്ലോ എല്ലാം പഠിച്ചെടുക്കണത് നല്ലതാണ്. അതിനി അത്യാവശ്യം ജോലിയാണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഇച്ചിരി പഠിപ്പിച്ച് പഠിച്ചെടുക്കണത് നല്ലതാ. എനിക്ക് ചെയ്ത് പഠിക്കാനുള്ള ബുദ്ധി കൊണ്ടൊന്നുമല്ല, അന്നെ ഇനി ഇവിടെ നിർത്താവൂലല്ലോ. കട്ടെടുക്കണ ഒരാളെ റഷീദ് എന്തായാലും എന്നെ ഇവിടെ നിർത്തൂല. അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ പഠിച്ച. എന്താ ആലോചിക്കണേ? ഇങ്ങോട്ട് വാ, എന്നെ ചെയ്തോ, വാ ഞാൻ പറഞ്ഞുതരാം. ആ ആ ഇതിപ്പോ നല്ല പുതുമയാണല്ലോ. മുന്താസ് അടുക്കളയിൽ കയറിക്കണേ. ഇന്നിപ്പോ മഴ വെച്ചെന്നപ്പച്ച തോന്നണത്. അതന്നെമ്മ, പഠിച്ചെടുക്കണത് നല്ലതല്ലേന്ന് ഞാനും പറഞ്ഞു. ഉം പഠിച്ചെടുക്കണൊക്കെ ഇപ്പൊ നല്ല തന്നെയാണ്. പക്ഷെ ഇച്ചിപ്പോ തോന്നണില്ല ഇപ്പൊ അത് പഠിച്ചാൻ തന്നെയാണോ എന്ന്. അങ്ങനെയൊന്നും പറയില്ലേ അമ്മ. ഒരാൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മളതിന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണ്ടേ? തളർത്തി വിടണ എന്തിനാ? മുന്താസ് ചെയ്ത് പഠിച്ചോട്ടമ്മ, എനിക്ക് വയ്യാണ്ടായാല് ഓളെങ്കിലും ഉണ്ടാക്കി തരുമല്ലോ. ഞാനൊന്നും പറയണില്ല. നിങ്ങൾ രണ്ടാളും അടുക്കളയിൽ നിന്നാലേ ഇച്ച അത്രയും പണി കുറഞ്ഞിട്ടു. നടക്കട്ടെ എന്തായാലും. ഇവിടെ തരാൻ ബാക്കി റജില, ഇഞ്ച മാല കാണാനില്ല. എന്തമ്മാ, നിങ്ങൾ നല്ലോണം നോക്കിയോ? റൂമിലൊക്കെ ശരിക്കും നോക്കിയോ? ആ, കാണാനില്ല. ഇജെങ്ങാനും അതിന്റെ ഉള്ളിൽ അടിച്ചു തുടച്ചപ്പേറ്റ് കണ്ടോ? ഇല്ല. വെക്കണ മാതിരി ബെഡിന്റെ ഉള്ളിലേക്കാക്കി കട്ടിലിന്റെ അടിയിൽ വെക്കണാണ്. കട്ടിലിന്റെ അവിടെ വെച്ച് തന്നെയാണ്. ഞാൻ രാവിലെ എടുത്തിട്ടില്ലേ, മറന്നിക്കണ എടുക്കാന്. അത് ചിലപ്പൊക്കെ അങ്ങനെ കുളിച്ചാൻ വേണ്ടി നിൽക്കുമ്പോഴാ ഓർമ്മ ഉണ്ടാവുള്ളൂ കൗത്തുക്ക് നോക്കുമ്പോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ അങ്ങോട്ട് ഇടലാണ്. ഇന്നിപ്പം ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയതാണ് ഓർമ്മയായപ്പോൾ. ഇജ്ജ് കണ്ടിട്ടില്ല എന്നപ്പോ പറഞ്ഞ റജില. അതിപ്പോ എങ്ങനെ കാണാനാ? ഇവിടെ റൂമൊക്കെ ക്ലീൻ ചെയ്യലിപ്പം റജിലിയല്ലേ, ആരൊക്കെ എടുത്തുക്കണെന്ന് പറയാൻ പറ്റൂലല്ലോ. മുന്താസേ, ഇജ് കണ്ടോ ഓള് എടുക്കണത്?
അങ്ങനെ അടിച്ചൊരു തുടച്ചങ്ങാണ്ട് ആ റൂം വൃത്തിയാക്കി ഇടുമ്പോത്തിന് ഓലാണ്ട് എടുക്കുന്ന ഇഞ്ച തീരുമാനിച്ചല. ഇഞ്ച മാല എന്ന് പറഞ്ഞാലേ അത് ഇന്നും ഇന്നലെ ഉണ്ടാക്കിയതല്ല. ആ ഓളും കണ്ട് ഈ വരിക്ക് വന്ന് കയറുന്ന അന്ന് മുതലേ ഇഞ്ച പോത്തിൽ മാല ഉണ്ട്. അപ്പൊ ഇജ്ജ് വന്നതിൻ്റെ ശേഷം തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഓക്ക് അത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേക്കെ ആകാം. ഇജ്ജ് വെറുതെ ഓളെ മേത്ത് കയറാൻ നിൽക്കണ്ട. അല്ലെങ്കിലും ആന്റിക്ക് പറഞ്ഞു തന്നാൽ അത് പണ്ടേ കുറ്റാണ്. ഇന്നിപ്പോ റജിൽ എടുത്തുക്കണെങ്കിലും ഓളല്ലാതെ വേറൊരാൾ ഇവിടെ ഇല്ലല്ലോ. പിന്നെ റഷീദല്ലേ, റഷീദ് ഇപ്പൊ എന്തായാലും എടുക്കൂല എന്നുള്ളത് ഉറപ്പല്ലേ. ഇപ്പൊ പിന്നെ ഓക്ക് ഇന്നെ കുറ്റപ്പെടുത്തും ചെയ്യാ, സാധനം ഓളെ കയ്യിലും കിട്ടും. ആന്റി ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചോ. അങ്ങനെ എന്തെല്ലാം ഇനിയും പോകുമെന്ന് പറയാൻ പറ്റൂല. ഇജ്ജ് വന്നതിന് ശേഷമാണ് ഇവിടെ എല്ലാ തല തിരിഞ്ഞത്. ഇനിയിപ്പൊ എന്താ ചെയ്യാ റബ്ബേ? ഇന്നത്തെ കാലത്ത് ഇപ്പൊ രണ്ടുമൂന്ന് പാപം പോകാന്ന് പറഞ്ഞാലേ എനിക്ക് വയ്യ. നിങ്ങൾ ബേജാറാകണ്ടമ്മ, അത് കിട്ടും. ഈ എവിടെ പോകാനപ്പ ഈ വീടിൻ്റെ ഉള്ളിന്ന്? നോക്കിയാ കിട്ടും തോന്നണെന്നാ തെരഞ്ഞു നോക്ക്. കുന്തം പോയാ കുടത്തിലും തപ്പണമെന്നല്ലേ. എനിക്ക് വയ്യ. ഇമ്മ സമാധാനായിട്ട് ഇവിടെ എവിടെയെങ്കിലും വന്നിരിക്കി, അത് ഞാൻ തെരഞ്ഞു നോക്കിക്കൊണ്ട്. ആ ആയിക്കോട്ടെ, എന്നാ ചെന്ന് നോക്കുന്ന അമ്മാൻ്റെ കുട്ടി, ഞാൻ ഇവിടെ കുത്തിർക്ക. മോഷ്ടിച്ചോനാണ് എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകല്. തിരയാനും എടുക്കാനും ഒളിപ്പിച്ചു വെക്കാനും നമുക്ക് എല്ലാ കാര്യത്തിനും സ്റ്റേഷനിൽ വരെ അറിയിച്ചണമെങ്കിൽ കള്ളന്മാർ ഉഷാറാ. മുംതാസേ, ഇജിഞ്ച തൊള്ളി കിടക്കണം, വെറുതെ കേൾക്കാൻ നിൽക്കണ്ട. അന്നെ കൊണ്ട് ഏതായാലും ഒരു അഞ്ച് പൈസേൻ്റെ ഉപകാരമില്ല, ഉപദ്രവം ഇല്ലാതെക്കട്ടെ എന്നാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. മാല പോയാലും തള്ളൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇതിപ്പം കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കാറുന്ന പോലെ ആയിപ്പോ. മുംതാസേ, എനിക്ക് പടച്ചോനെ നല്ല പേടിയുണ്ട്. നിങ്ങളാരും കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും എൻ്റെ റബ്ബ് ഞാനത് എടുക്കണ കാണും. അതുകൊണ്ട് ഞാൻ ആ പണിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല. ഉമ്മാൻ്റെ ബെഡ്ഷീറ്റ് വരെ ഞാൻ അവിടുന്ന് മാറ്റിക്കണ്. അപ്പോഴും ഞാനത് കണ്ണ് കണ്ടിട്ടില്ല. എന്നാലും മണ്ടിലൊന്നും കൂടി തെരഞ്ഞു നോക്കാം നമുക്ക്. നിങ്ങൾ സമാധാനമായിട്ട് അവിടെ ഇരിക്കുമ്മ. പഠിച്ചോനെ കിട്ടിയാവാ പെണ്ണിന്. വല്ലാത്തൊരു വലിയറങ്ങാറ് തന്നെയാണിത്.
റിജില കിട്ടിയത്?
ഇല്ലമ്മ, ബേജാറാകണ്ട, ഞാൻ നോക്കണ്ട്. നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കി. ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടുമായിരിക്കും. ആ ബേജാറൊന്നും ഇല്ല, ഇജ്ജ് തെരഞ്ഞെടുക്ക്.
ഉം, അതിപ്പോ കിട്ടിയതന്നെ.
മുംതാസേ, അത് പടച്ചോൻ ഇച്ച് വിധിച്ചിക്കണെന്നുണ്ടെങ്കിൽ അയച്ച് കിട്ടും. ഇജ്ജ് അതിന് ബേജാറാകണ്ട. ഇജ്ജ് പോയിങ്ങാണ്ട് എൻ്റെ പണി എടുത്തോ. അനക്കതാ ഞാൻ എൻ്റെ തടിക്ക് നല്ലത്. എനിക്കിപ്പോൾ ഞാൻ പറയുന്നല്ലേ തെറ്റ്? ഇതൊക്കെ ഇപ്പം ഇന്നലെ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊന്നും പറയണില്ല ഇനി. ഇതുവരെ ഓള എൻ്റെ ഒന്നും എടുത്തിട്ടില്ലല്ലോ, എൻ്റെ ഒന്നും ഇവിടുന്ന് പോയിട്ടില്ലല്ലോ. ദാസേ, ഇജ്ജിപ്പൻ്റെ മുന്നിൽ നിന്ന് പോയിക്കോ. ഇജ്ജ് ഇന്നെ ഇതാക്കണൊക്കെ ഇഞ്ച മകനറിഞ്ഞാലേ ആ പിന്നെ ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ എനിക്ക് ഏതായാലും അത് തരാനും സമയമല്ല, ഞാനത് എടുക്കാനും വന്നിട്ടില്ല. എനിക്ക് എന്തായാലും കുഴപ്പമില്ല. ആൻറ്റിൻ്റെ അല്ലേ, എനിക്കെന്താ പ്രോബ്ലം? ഞാൻ പോയിനിയാണ്. ഉമ്മ കുറേ തെരഞ്ഞു നോക്കി, അവിടെയൊന്നും കാണാനില്ല. ഇനിയിപ്പം ഞാൻ പുറത്ത് തിരുമ്പാനിട്ട ബെഡ്ഷീറ്റൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. അതിലേറ്റ ഉണ്ടോയെന്ന് ഞാൻ ശ്രദ്ധിച്ച നോക്കിയിട്ടില്ല. ഇല്ലേ, ഇനിയിപ്പോൾ എന്താ കാട്ടുക? വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെ ആയി പോയിപ്പത്. അത് കിട്ടിക്കോളുമ്മ, നിങ്ങൾ ബേജാറാകണ്ട. നമ്മൾ കുറേ ടെൻഷൻ അടിച്ച് ബേജാറായിട്ടൊന്നും കാര്യമല്ല. നമുക്ക് കിട്ടാനില്ലാണെങ്കിൽ കിട്ടും, നിങ്ങൾ ഇടങ്ങാറാകണ്ട. ആ അങ്ങനെ കരുതി സമാധാനിച്ചല്ല, അപ്പം എന്താ കാട്ടണത്? ഇജ്ജെന്നാലേ അത് തെരഞ്ഞ് നേരം കഴിച്ചണ്ട, എൻ്റെ പണി എടുത്തോ. അത് കുറേ കിടക്കണില്ലേ, കുറേ ഇല്ലേ തിരുമ്പാന്, അതൊക്കെ പോയിങ്ങാണ്ട് തിരുമ്പിക്കോ. ഇതിപ്പോൾ ഇനിയിപ്പോൾ കിട്ടിക്കോളും, അല്ല പത്താ പറയുന്നത്. ആ ഇതൊന്നെങ്കിൽ റജിലാൻ്റെ ബാഗിൽ, അല്ലാന്നുണ്ടെങ്കിൽ റജിലാൻ്റെ ഡ്രസ്സിൽ, അലമാരൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഇതൊന്ന് വെച്ചെങ്ങാണ്ട് ആൻറ്റി റഷീദും കൂടെയും ഓളെ ചവിട്ടി പുറത്താക്കണ രംഗം എനിക്കൊന്ന് കാണണം. എനിക്ക് റഷീദും റഷീദിന് ഞാനും, അത് മതി. ഇടയിൽ അവളൊരാവശ്യം ഈ വീട്ടിലില്ല. പിന്നെ ജോലി എടുക്കാൻ അതിന് ആൻറ്റി മതി. മുംതാസേ, മുംതാസ, എന്റെ കയ്യില് ഉമ്മാന്റെ മാലയല്ലേ? ഇത് ആന്റിന്റെ മാലയൊന്നുമല്ല, ഇത് എന്റേതാ. ആണ്, അത് ഉമ്മാന്റെ മാല തന്നെയാണല്ലോ. ആന്റിന്റെ എന്തിനാ എനിക്ക്? എനിക്ക് ഇന്റെ ഉണ്ടല്ലോ. ഇതല്ല ഉമ്മ തെരഞ്ഞും കൊണ്ട് നടക്കണ മുംതാസേ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഞാൻ ഈ ഡ്രസ്സ് എനിക്ക് തരാൻ വേണ്ടി വന്നതാണ്. എന്നാ അതവിടെ വെച്ച് പോയിക്കോ. നാശം പിടിച്ചവള് എല്ലാം കണ്ടു. ആ, ഇത് ആന്റിന്റെ മാല തന്നെയാണ്. ഇതാ കണ്ടോ.
ഇനി എന്ത് സംഭവിക്കും? കാത്തിരുന്ന് കാണാം. മുംതാസിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ, അതോ റജിലയുടെ മേലെ കുറ്റം ചുമത്തുമോ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും മഹസലാമ.